കഥകളി വേഷപ്രതിമകൾക്ക് കരവിരുതിൻ്റെ മാന്ത്രികത കൊണ്ട് ജീവൻ നൽകി കലാമണ്ഡലം രാമകൃഷ്ണൻ. കഥകളി നടൻ കൂടിയായ ottapalam മാടമ്പത്ത് രാമകൃഷ്ണൻ എന്ന അൻപത്തിനാലുകാരൻ നിർമ്മിക്കുന്ന പ്രതിമകൾക്ക് ആവശ്യക്കാർ ഏറി വരികയാണ്.
ബാംഗ്ലൂരിലെ ഒരു വ്യവസായിയായ വിപിനു വേണ്ടി അവതാരകൃഷ്ണന്റെ പ്രതിമയാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. മരത്തിന്റെ ബേസിൽ പ്ലാസ്റ്റർ ഉണ്ടാക്കി ഫൈബർ പെയിന്റ് അടിച്ചാണ് പ്രതിമ തീർക്കുന്നത്. കഥകളിക്ക് ഉപയോഗിക്കുന്ന കിരീടങ്ങളും കോപ്പുകളും സ്വയമുണ്ടാക്കി പ്രതിമയിലിടുന്നു. തുണിത്തരങ്ങളെല്ലാം കഥകളി വേഷങ്ങളിൽ പോലെയുണ്ടാകും. രാമകൃഷ്ണന്റെ കഥകളി വേഷങ്ങൾ കണ്ട പലരുടെയും അഭിപ്രായം കഥകളി കലാകാരന്റെ ഫീൽ പ്രതിമ സൃഷ്ടിക്കുന്നു എന്നതാണ്. കഥകളി പ്രതിമകൾ വാങ്ങാൻ ഒട്ടേറെ പേർ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. കഥകളി നടനായതുകൊണ്ട് രാമകൃഷ്ണന് ഈ കലയെക്കുറിച്ച് എല്ലാം അറിയാം.
നമുക്ക് നമ്മൾ കഥകളി നടനാകുമ്പോൾ നമുക്കറിയാം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഒരു ധാരണ. അപ്പോ അങ്ങനെ ഒരു കഥകളുടെ രൂപങ്ങൾ ഉണ്ടാക്കാനൊരു ഇതുണ്ടാവലും അങ്ങനെ കോട്ടയ്ക്കുന്നാണ് ശരിക്കും കഥകളുടെ രൂപം ഉണ്ടാക്കാനുള്ള എല്ലാം. അവിടെ ഒരു പരമേശ്വരൻ നമ്പൂരി നമ്പൂരി ആശാനുണ്ടായിരുന്നു, പാട്ടുകാരൻ. അദ്ദേഹമാണ് ഈ ഈ ചിത്രരചനയായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് പറഞ്ഞു, നീ ഒന്ന് ശ്രമിച്ചോ ശ്രമിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇൻട്രസ്റ്റ് കയറ്റിയിട്ട് അവിടുന്നാണ് ഈ കഥകളി തല, അതാണ് ആദ്യം വർക്കൊക്കെ ചെയ്ത് തുടങ്ങിയത്.
ഇന്ത്യക്കകത്ത് ചില മ്യൂസിയങ്ങളിൽ കഥകളിയിലെ എല്ലാ വേഷങ്ങളും ഉണ്ടാക്കാറുണ്ട്. പ്രശസ്ത കഥകളി നടനും രാമകൃഷ്ണന്റെ ഗുരുവുമായ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ പ്രതിമകൾ വാങ്ങുകയും വേണ്ടപ്പെട്ടവർക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട്. രാമകൃഷ്ണൻ ഇതൊരു വലിയ അനുഗ്രഹമായി കാണുന്നു. പ്രതിമകളിലെ ചില മാറ്റങ്ങൾ ആശാൻ നേരിൽ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കത്തി, പച്ച, താടി, കൃഷ്ണൻ എന്നീ വേഷങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്.
പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യ ശില്പഗ്രാമിൽ വെച്ചിട്ട് ഒരു പരിപാടിക്ക് ഈ പിന്നെ ഗവൺമെന്റ് വിളിച്ചിട്ട്, സെൻട്രൽ ഗവൺമെന്റ് വിളിച്ചിട്ട് കേരളത്തെ പ്രതിനിധീകരിച്ചിട്ട് ഞാനാണ് പോയത്. അവിടുന്ന് ഒരു മാസത്തെ ഒരു ശില്പ പ്രദർശനം ഉണ്ടായിരുന്നു. ആ പ്രദർശനത്തിൽ ഞാനിത് അവിടെ അവരുടെ ശില്പ മ്യൂസിയത്തിൽ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പ്രതിമ വെച്ചിട്ടുമുണ്ട്. കേരള എല്ലാ വർഷവും അങ്ങനെ പോകാറുണ്ട്. ഒരു നാലഞ്ച് വർഷമായിട്ട് അവർ വിളിക്കാറില്ല, എന്താ അറിയില്ല.
കഥകളി വേഷങ്ങൾക്ക് പുറമെ ഗാന്ധിജി, നെഹ്റു, അയ്യങ്കാളി, വിവേകാനന്ദൻ എന്നിവരുടെ ശില്പങ്ങളും ആവശ്യക്കാർക്ക് നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇരുപതാം വയസ്സിൽ കഥകളി പഠിക്കുമ്പോൾ കോട്ടയ്ക്കൽ നിന്ന് തുടങ്ങിയതാണ് ശില്പനിർമ്മാണവും. മുപ്പത്തിനാല് വർഷമായിട്ടും കഥകളി ശില്പനിർമ്മാണങ്ങളുടെ പ്രൗഢി കലാമണ്ഡലം രാമകൃഷ്ണന്റെ കൈകളിൽ ഭദ്രം. പന്ത്രണ്ട് വയസ്സിൽ കലാമണ്ഡലം, കോട്ടക്കൽ എന്നീ സ്ഥാപനങ്ങളിൽ രാമകൃഷ്ണൻ കഥകളി അഭ്യസിച്ചു. കഥകളിയിൽ പച്ചവേഷങ്ങൾ കെട്ടിയാടിയിട്ടുള്ള രാമകൃഷ്ണന് കർണൻ, അർജുനൻ, കൃഷ്ണൻ തുടങ്ങിയ വേഷങ്ങളോട് കൂടുതൽ ഇഷ്ടമാണ്.
കഥകളി നടനായ ഇദ്ദേഹം കഥകളി സംഗീതത്തിലും നിറസാന്നിധ്യമാണ്. പുതുതലമുറയ്ക്ക് കഥകളി അഭ്യസിപ്പിക്കുന്ന രാമകൃഷ്ണൻ കഥകളി ആസ്വാദന കളരിയും നടത്തുന്നുണ്ട്. പ്രിയയാണ് ഭാര്യ. മക്കൾ കാർത്തിക് കൃഷ്ണൻ, ശബരി കൃഷ്ണൻ. News bureau, Ottapalam.